ഓണക്കാലത്ത് പൂക്കൃഷിയുടെ അനന്തമായ സാധ്യതകൾ തിരിച്ചറിഞ്ഞ് നിരവധി പേരാണ് ഇന്ന് പൂക്കൃഷി ചെയ്യുന്നത്. പല നിറങ്ങളിലുള്ള ചെണ്ടുമല്ലിയും ജമന്തിയുമൊക്കെയാണ് എല്ലാവരും കൃഷി ചെയ്യുന്നത്. എന്നാൽ അവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഓണപ്പൂക്കളത്തിലിടാനായി ഇക്കാലത്ത് അപൂർവ ഇനമായ മുക്കുറ്റി വീട്ടുമുറ്റത്ത് നട്ടുവളർത്തുകയാണ് കണ്ണൂർ നടുവിൽ സ്വദേശിയായ എം വി പ്രകാശൻ. പൂക്കളത്തിലെ ഒഴിച്ചുകൂടാനാകാത്ത പൂക്കളിലൊന്നാണ് മുക്കുറ്റി. ചോതിനാളിൽ പൂക്കളം മുക്കുറ്റിയാൽ നിറയണമെന്ന ഒരു വിശ്വാസം തന്നെയുണ്ടായിരുന്നു. എന്നാൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്നും പൂക്കളെത്താൻ തുടങ്ങിയതോടെ മലയാളികളുടെ പൂക്കളങ്ങളിൽ നിന്ന് മുക്കുറ്റിക്ക് സ്ഥാനമില്ലാതെയായി. മാത്രമല്ല, ഒരു കാലത്ത് വീട്ടുമുറ്റത്തും തൊടികളിലുമൊക്കെയായി നിറഞ്ഞു നിന്നിരുന്ന മുക്കുറ്റി ഇന്ന് അപൂർവ കാഴ്ചയായി മാറിയിരിക്കുകയാണ്. മറുനാടൻ പൂക്കൾ കയ്യേറിയ പൂക്കളങ്ങളെ നാടൻ പൂക്കളാൽ മനോഹരമായ പഴയ പ്രതാപകാലത്തേക്ക് മടക്കിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് നടുവിൽ താവുന്നിലെ പ്രകാശൻ മുക്കുറ്റി കൃഷി തുടങ്ങിയത്. കഴിഞ്ഞ രണ്ടു വർഷവും ചെറിയ രീതിയിൽ മുക്കുറ്റി കൃഷി ചെയ്തിരുന്നു. എന്നാൽ ഇത്തവണ ആയിരത്തോളം മുക്കുറ്റി ചെടികളാണ് പ്രകാശൻ വീട്ടുമുറ്റത്ത് നട്ടുവളർത്തിയത്.
ഓണക്കാല പൂക്കളം ഒരുക്കാൻ വേണ്ടിയിട്ട് മറുനാട്ടിൽ നിന്നും ചെണ്ടുമല്ലി പോലുള്ള പൂക്കൾ ഇറക്കുമതി ചെയ്യുന്നത് വേണ്ട എന്നുള്ള താല്പര്യം കൊണ്ടാണ് എൻ്റെ വീട്ടുമുറ്റത്ത് മുക്കുറ്റി ചെടികൾ നട്ട് പരിപാലിച്ച് വരുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് എൻ്റെ വീട്ടുമുറ്റത്ത് കുറച്ച് ചെടികൾ നട്ടു വരുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ വർഷം ഏകദേശം ആയിരത്തോളം ചെടികൾ നട്ട് വളർന്നു വന്നിരുന്നു. എന്നാൽ കനത്ത മഴ, നിരന്തരമുള്ള മഴ കൊണ്ട് കുറേ ചെടികൾ നശിച്ചു പോയെങ്കിലും അഞ്ഞൂറോളം ചെടികൾ പൂത്ത് നിൽക്കുന്ന കാഴ്ചയാണ് ഉള്ളത്.
കേരളീയ ഗ്രാമീണതയുടെ ബിംബമെന്നാണ് കവികളും സാഹിത്യകാരും ഇത്തിരിക്കുഞ്ഞനായ മുക്കുറ്റിയെക്കുറിച്ച് വർണ്ണിച്ചെഴുതിയിരിക്കുന്നത്. ഇത്തിരിക്കുഞ്ഞനാണെങ്കിലും ഒട്ടേറെ ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് മുക്കുറ്റി. ദശപുഷ്പങ്ങളിൽ പ്രധാനി കൂടിയായ മുക്കുറ്റിയെ പലരും മരുന്നായും ഉപയോഗിക്കാറുണ്ട്. മുക്കുറ്റി മാത്രമല്ല, കായാമ്പു അടക്കമുള്ളവയും പ്രകാശൻ വീടിന് സമീപം നട്ടുവളർത്തിയിട്ടുണ്ട്. News bureau, Taliparamba.